അതെ, you can see, നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ലാൻഡിങ് ഗിയർ റിട്രാക്ട് ആയിരുന്നില്ല. റിട്രാക്ട് എന്നാ പറയുന്നത്. അത് 500 ഫീറ്റ് എബോവ് ആകുമ്പോൾ റിട്രാക്ട് ചെയ്യും. ഞങ്ങള് പൊതുവെ ചെയ്യൽ അങ്ങനെയാണ്. ഇത് അതിനുള്ള എന്തെങ്കിലും ആ സമയത്തുള്ള ചിലപ്പോൾ ബേർഡ് ഹിറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അവിടെ കണ്ടമാനം ബേർഡ്സ് ഉണ്ടാവുന്നു Ahmedabad എയർപോർട്ടിൽ. അത് ഒരു ചാൻസ് ആണ്. പിന്നെ രണ്ട് എഞ്ചിനും ഒരുമിച്ച് ഇങ്ങനെ ഫെയിലായി. ഇത് 787 ഇത് ആദ്യമായിട്ട് ക്രാഷ് ആകുന്നതാണ് എൻ്റെ അറിവിൽ. ഏറ്റവും നല്ല എയർക്രാഫ്റ്റുമാണ്, ഏറ്റവും നല്ല വെൽ മെയിൻറ്റൈൻഡ്. പിന്നെ നമ്മൾ പറയുന്ന പോലെ ഇത് ചിലപ്പോൾ സീറ്റ്സും ഇതെല്ലാം അതുകൊണ്ടാണ് ജനം മുഴുവനും പറയുന്നത് എയർ ഇന്ത്യ അങ്ങനെയാണ് ഇങ്ങനെയാണ്. എയർ ഇന്ത്യ അത്ര മോശമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെ ഹിസ്റ്ററിയിൽ മുമ്പ് ഇന്ത്യൻ ഗവൺമെന്റ് ഉണ്ടാകുമ്പോഴും ഇപ്പോഴും എയർ ഇന്ത്യ ടാറ്റയും വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ഇതിന്റെ ഈ
ഇപ്പം നിലം തൊടാതെ ഓടുന്ന പല എയർലൈൻസും മെയിൻ്റനൻസ് സീറോ ആണ്. ചിലപ്പോൾ 4-5 ലാൻഡിങ്ങിൽ ടയർ ചേഞ്ച് ചെയ്യണം, അത് ചെയ്യാറില്ല അവര്. ഫ്യൂല് ഇതിന്റെ ഇടയിൽ കാലിക്കറ്റിൽ എവിടെയോ റൺവേ കാണണം. ഒരു നമ്മുടെ India, as per Indian rule we have to see the runway before you landing.
Okay.
അത് കാണുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ ഈ ഗോ അറൗണ്ട് സ്വിച്ചിലുണ്ടാവും നമ്മുടെ ഒരു വിരൽ, ഈ തള്ള വിരലുണ്ടല്ലോ, അത് ഗോ അറൗണ്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് ബട്ടൺ അമർത്തിയാൽ ഈ വീൽ റിട്രാക്ട് ചെയ്യും, ഫ്ലാപ്സ് ഡൗൺ അപ്വേർഡ്സ് വരും, ഇത് ഓട്ടോമാറ്റിക്കലി സ്പീഡാവും, അതൊക്കെ ഉണ്ട്.
ഇതിപ്പോ yes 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 അതായത് ഈ പക്ഷി ഇടിച്ചുണ്ടാവാൻ ഇത്ര വലിയ അപകടം ഉണ്ടാവാനുള്ള സാധ്യത എന്ത് മാത്രമാണ്?
ഗോ അറൗണ്ട് സ്വിച്ച് എന്നാ അതിനെ പറയുന്നത്.
എന്നാലും ഒരു എഞ്ചിനീയറിനെ ബാധിക്കാൻ സാധ്യതയുള്ളൂ.
അത് ഇമ്മീഡിയറ്റ്ലി ടേക്ക് ഒന്ന്, ഇത് ഫുള്ളി ലോഡഡ് ആണ്. ഇത് 100 ടൺ ഫ്യൂൾ ഉണ്ട്, ഫുള്ളി പാസഞ്ചർ, പിന്നെ ഗാലി, അതൊക്കെ ഫുള്ളി ലോഡഡ് എയർക്രാഫ്റ്റ് ആണ്. അപ്പൊ ഇമ്മീഡിയറ്റ് ഇത് ബേർഡ് ഹിറ്റായ ഒന്നാലും ഒരു എഞ്ചിനിൽ കുറച്ച് ക്ലൈംബ് ചെയ്യുക, അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവാ. പിന്നെ ഇത് ഇമ്മീഡിയറ്റ് ലാൻഡിങ് ഹൈലി ഇമ്പോസിബിൾ. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഫുൾ ലോഡിൽ you cannot land. പിന്നെ ബേൺ ചെയ്യണം, ഈ ഫ്യൂൽ ബേൺ ചെയ്യേണ്ടി വരും. ഫ്യൂൽ ചിലപ്പോൾ ഈ റൗണ്ട് അടിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും, സിഗ്നൽ, റെഡ് ലൈറ്റ് സിഗ്നൽ പോലെയാണ് ഈ ഹോൾഡിങ് എന്ന് പറയും ഞങ്ങൾ.
ഓ ഓ
ഹോൾഡ് ചെയ്യുന്ന സമയത്ത് ഫ്യൂൽ ബേൺ ചെയ്യും. അത് ഈ ടൗൺ സൈഡിലൊന്നും പറ്റത്തില്ല. അത് ഈ കുറച്ച് വില്ലേജ് ഏരിയയിലെല്ലാം പോയിട്ടാണ് ബേൺ ചെയ്യേണ്ടത്.
ഓ ഓ എന്ന് വെച്ചാൽ ഈ എക്സ്പ്ലോഷൻ ഒഴിവാക്കാൻ, എക്സ്പ്ലോഷൻ ഒഴിവാക്കാൻ വേണ്ടി പരമാവധി ഫ്യൂൽ കത്തിച്ച് കളയുക എന്നുള്ളതാണ്.
അതൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ ഹോൾഡിങ്ങിൽ ഞങ്ങൾ ചിലപ്പോൾ ഈ അതിനുള്ള ടൈമില്ലല്ലോ. ഇത് 600 above sea level 600 feet എന്ന് പറഞ്ഞാൽ വളരെ അടുത്തല്ലേ. പിന്നെ ഇതിനൊന്നുമില്ല. മേഡ മേഡ പറഞ്ഞ തന്നെ ഒരു എഞ്ചിൻ ഫെയിൽ ആയപ്പോൾ ട്രൈ ടു ഗോ അപ്പ്, പിന്നെ പോകുന്നില്ല. അപ്പോൾ ഈ മേഡ മേഡ പറഞ്ഞ മേഡ എന്ന് പറഞ്ഞാൽ ഫേസിങ് മേജർ പ്രോബ്ലം. അപ്പോൾ എല്ലാ ടവർ ഇമ്മീഡിയറ്റ്ലി നമുക്ക് എല്ലാ ഇതും ഫസ്റ്റ് പ്രിഫറൻസ് തരത്തുള്ളൂ മേഡേ മേഡേ കേട്ടാല്.
മേഡേ എന്നാണ് ഇതിന് പറയാ. മേഡേ എന്നാണ് നിങ്ങളുടെ കമാൻഡ്, അതാണ് അല്ലേ സന്ദേശം?
അല്ലാതെ ഇതല്ല. മേഡേ മേഡേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മേജർ എമർജൻസി ആണെങ്കിൽ മേഡേ മേഡേ എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാത്തിനും ഡൈവേർട്ട് ചെയ്യും. നമുക്കായിരിക്കും ഫസ്റ്റ് പ്രിഫറൻസ് ലാൻഡിങ്ങിനായാലും. പിന്നെ അവർ ബാക്കിയെല്ലാം ഡൈവേർട്ട് ചെയ്യും.
പക്ഷെ അവർക്കത് തുറന്നു കൊണ്ടുപോകാൻ പറ്റിയില്ല.
ഇല്ല, അതിനൊന്നുള്ള ഒരു ടൈമില്ലല്ലോ. Immediate after the take off, 2 minutes take ഓഫിന്റെ ശേഷമാണ്. അതന്നെ വീല് പോലും റിട്രാക്ട് ചെയ്യാൻ പറ്റിയില്ല. ചിലപ്പോ ആ ടേക്ക് ഓഫിലുള്ള സമയം ഇത് എയർക്രാഫ്റ്റ് മെയിൻറ്റെയിൻ അല്ല എന്നെല്ലാം വെറുതെ പറയാണ്. പിന്നെ നമ്മൾ പൊതുവെ ഞാൻ എയർ ഇന്ത്യനെ ഇതാ ചെയ്യുന്നതല്ല കേട്ടോ, പ്രൈസിങ് ചെയ്യുന്നതല്ല. എയർ ഇന്ത്യന്റെ ബാക്ക്ഗ്രൗണ്ട് അതാണ്. വൺ ഓഫ് the best എയർലൈനിൽ പെട്ടതാണ്. 10 എയർലൈനിലാണ് എയർ ഇന്ത്യ ഉള്ളത്. ബാക്കി ഇന്ത്യയിലെ ഇപ്പൊ കുറെ പ്രൈവറ്റ് എയർലൈൻസ് എല്ലാം ഉണ്ട്. അവരൊക്കെ ഇമ്മീഡിയറ്റ് മെയിന്റെനൻസ് വളരെ പുവറാണ്. നല്ല സീറ്റും നല്ല പെയിന്റ് ഒക്കെ ചെയ്ത് അവര് കൊണ്ടുവരും പഴയ എയർക്രാഫ്റ്റ്. എന്നിട്ട് പറയും ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇത് നാലോ അഞ്ചോ ലാൻഡിങ്ങിൽ ടയർ ചേഞ്ച് ചെയ്യണം, അവർ ചെയ്യത്തില്ല. കൈസേവി ലേക്ക് ജാവെന്നെല്ലാം പറയും. അപ്പൊ ഇത് ലേക്ക് ജാവെന്ന് പറഞ്ഞാൽ ഇത് വണ്ടി കാറല്ലല്ലോ എവിടെയും പോയി നിൽക്കാനും. ഇപ്പൊ നമ്മുടെ 4 ലൈൻ 6 ലൈൻ ഹൈവേയിലും അതേ പ്രശ്നം തന്നെ. ടയർ ബേസ്റ്റായ വണ്ടി ഇത് ടോപ്പിലാവും, ആക്സിഡന്റ് ആവും. ഇത് ഹൈ സ്പീഡിലല്ലേ പോകുന്നത്. ഈ 300-400 കിലോമീറ്റർ സ്പീഡിൽ എത്തിക്കഴിഞ്ഞാൽ you cannot control, you cannot see the outside. കോക്പിറ്റിൽ നിന്ന് നിങ്ങൾക്ക് അങ്ങനെ കാണാനുള്ള ഒരു സാഹചര്യം ഇല്ല. അത്രയും സ്പീഡിലാണ് ഇത് വരുന്നതും പോകുന്നതല്ലോ.